ഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ കടുത്ത നടപടികളുമായി തന്നെ മുന്നോട്ട് നീങ്ങുന്നു. ആര് തന്നെ ഇനി എന്തൊക്കെ പറഞ്ഞാലും തനിക്ക് ലഭിച്ചിരിക്കുന്ന കാലയളവിനുള്ളിൽ വരുത്തേണ്ട പരിഷ്കാരങ്ങൾ, കെ എസ് ആർ ടി സിയെയും ഗതാഗത വകുപ്പിനെയും നല്ല നിലയിലേക്ക് കൊണ്ടുപോവുക എന്ന ലക്ഷ്യം അത് സാക്ഷാത്കരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം വാശിയോടുകൂടി മുന്നിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് ബസ് സർവീസ് സംബന്ധിച്ച് കെ എസ് ആർ ടി സിയിൽ നിന്നും ഇത്രയും വലിയ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ വിശദമായ റിപ്പോർട്ടാണ് അദ്ദേഹം തേടിയിരിക്കുന്നത്. K S R T C M ഡിയോടാണ് ഈ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. കൃത്യമായ വിവരം ലഭിച്ചിരിക്കണം. ലാഭമോ നഷ്ടമോ ഏത് രീതിയിലൊക്കെയാണ് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നത്, എത്രത്തോളം വരുമാനം ഇതുവരെ കിട്ടിയിട്ടുണ്ട്, ഏതൊക്കെയാണ് നഷ്ടത്തിലോടുന്ന സർവീസുകൾ, റൂട്ടുകൾ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ ബസ്സിനും കിട്ടുന്ന വരുമാനം, ആ റൂട്ടിൻ്റെ വിവരങ്ങൾ അതുൾപ്പെടെ നൽകണമെന്നാണ് കർശന നിർദ്ദേശം. മുൻമന്ത്രി ആന്റണി രാജു ലാഭകരമെന്ന് പറഞ്ഞ സിറ്റി ബസ് സർക്കുലർ പദ്ധതി വലിയ നഷ്ടമാണെന്നാണ് ഇപ്പോൾ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഒരു വലിയ മണ്ടത്തരമായി തന്നെ ഈ സർവീസ് മാറിയിരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞതിലൂടെ ഏവർക്കും മനസ്സിലാക്കാനായി സാധിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് ബസ് നഷ്ടമാണെന്നും അതുകൊണ്ട് ഇനി വാങ്ങുന്നില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയാണ് വലിയ വിവാദങ്ങളും വലിയ തോതിലുള്ള ആശയ വാഗ്വാദങ്ങൾക്കും കാര്യമാക്കിയത്. പുതിയ ഈ ബസ്സുകൾ വാങ്ങില്ല എന്ന് മന്ത്രി പ്രഖ്യാപിച്ചതോടെ തിരുവനന്തപുരം നഗരത്തെ സംസ്ഥാനത്തെ തന്നെ ആദ്യ ഹരിത നഗരമാക്കാനുള്ളൊരു പദ്ധതി തന്നെയാണ് കട്ടപ്പുറത്തായിരിക്കുന്നത്. നൂറ്റിപ്പത്ത് ഇ ബസ്സുകൾ നമുക്ക് നിലവിൽ ഓടുന്നുണ്ട്. തലസ്ഥാനത്താണ് ഏറ്റവും അധികം ഓടുന്നത്. ഒപ്പം പ്രധാനമന്ത്രിയുടെ പുതിയ പദ്ധതി പ്രകാരമായി ഈ സേവയിൽ നിന്നും തൊള്ളായിരത്തി അൻപതോളം ഇലക്ട്രിക് ബസ്സുകൾ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടതുണ്ട്. ധനമന്ത്രാലയത്തിലുള്ള ചെറിയ നൂലാമാലകൾ കൂടി കഴിഞ്ഞാൽ ആ ബസ്സുകൾ നമുക്ക് ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലൂടെ ലഭിക്കും. അപ്പോൾ ലാഭകരമല്ല എന്ന നിലപാടെങ്കിൽ ആ ബസ്സുകളെ വേണ്ട എന്ന് വെക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് വരില്ലേ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. ജനങ്ങൾക്ക് ആശ്വാസമാണെങ്കിൽ ഇലക്ട്രിക് ബസ് സർവീസ് തുടരുമെന്നും മന്ത്രി മാത്രമല്ല മന്ത്രിസഭയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രിയെ തള്ളി സി പി എം ഇതിൽ നിലപാട് വ്യക്തമാക്കിയത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ആദ്യം പോര് കടുപ്പിച്ച് വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കാതെ ഇതിൽ നിന്നും എങ്ങനെ ഒഴിവാകാമെന്നാണ് സി പി എം നിലവിൽ തീരുമാനിക്കുന്നത്. ഇലക്ട്രിക് സിറ്റി ബസ് സർവീസ് നയപരമായ തീരുമാനമാണെന്നും കെ എസ് ആർ ടി സിക്ക് അത് ബാധ്യതയല്ലെന്നുമാണ് തൊട്ടു പിന്നാലെ V K Prashanth M L എയുടെ കൂടി പ്രതികരണം. അദ്ദേഹമാണ് ഇതിൽ ശക്തമായി തന്നെ സംസാരിച്ചിരിക്കുന്നത്. സർക്കാർ നയപരമായി നടപ്പിലാക്കിയ ഈ പദ്ധതി നഗരവാസികൾ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ സ്വീകരിച്ച ഈ പദ്ധതിയെ കൂടുതൽ ലാഭകരമാക്കുകയാണ് K S R T C ചെയ്യേണ്ടത്.